മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
പൊന്നാനിയിൽ പുഴയിൽ വീണ സഹോദരിയെ രക്ഷിക്കുന്നതിനിടെ സഹോദരൻ മുങ്ങി മരിച്ചു. 14 വയസ്സുള്ള സിനാനാണ് മരിച്ചത്. സഹോദരി ഫാത്തിമ മദിയയെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് സംഭവം.
പൊന്നാനി പുളിക്കക്കടവ് തൂക്കുപാലത്തിനു സമീപം കാഞ്ഞിരമുക്ക് പുഴയിൽ ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കുണ്ടുകടവ് പുറങ്ങ് സ്വദേശി പണിക്കവീട്ടിൽ ഫൈസലിന്റെ മകൻ സിനാനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. പുഴയിൽ വീണ സഹോദരി ഫാത്തിമ ദിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് സിനാൻ അപകടത്തിൽപ്പെട്ടത്.
കളഞ്ഞിട്ടില്ല. എല്ലാവരും വന്ന് ആത്മാർത്ഥമായിട്ട് എല്ലാവരും വെള്ളത്തിന് എല്ലാം നോക്കി. പക്ഷേ ആ കുട്ടിയുടെ നിയോഗം അത്രേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ ആ ഒരു ഭാഗങ്ങളിലും ഒരു വേറൊരു തെറ്റും ഫയർഫോഴ്സും വന്ന് ഫയർഫോഴ്സ് വന്ന ഉടനെ തന്നെ ആ കുട്ടീനെ കിട്ടി. അതാണ് സംഭവം. ഈ ഇതിന്റെ മേലെ കൂടെയാണ് ആ കുട്ടി പോയത്. അവിടെ ആ കയറൊക്കെ കെട്ടുന്ന റിസൾട്ട് എല്ലാതും പോകരുത് എന്നുള്ള എല്ലാ മാനദണ്ഡം അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കാല് കഴുകാൻ ചെറിയ കുട്ടികളെ നമുക്കൊന്നും അറിയില്ലല്ലോ. ഒരു നിമിത്തം ആ കുട്ടികളുടെ യോഗ അതാണ്.
തൊട്ടടുത്ത വീട്ടിലെ അയൽക്കാരനാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫാത്തിമ ദിയ പുഴയിൽ കാൽ വഴുതി വീണപ്പോൾ രക്ഷിക്കാനായി സിനാൻ പുഴയിലേക്കു ചാടി. ആഴവും ഒഴുക്കും കൂടുതലുള്ള സ്ഥലത്തായതിനാൽ സിനാൻ ഒഴുക്കിൽപ്പെട്ടു. ഫാത്തിമയുടെ മുടിയിൽ പിടിച്ചാണ് അയൽക്കാരൻ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
അപ്പോൾ ഈ കയറിന്റെ മേലെ കൂടെ കൈ കഴുകിയിട്ട് പെൺകുട്ടി കാല് കഴുകാൻ പോയപ്പോൾ പെൺകുട്ടി സ്ലിപ്പായതാണ്. സ്ലിപ്പായ ഉടനെ അവരെ ഏട്ടനും കൂടി ചാടി. ചെറിയ മക്കളാണ്. ഞാൻ ഇവിടുന്ന് ചോറുണ്ണാൻ വേണ്ടി, ഞാൻ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളാണ് അതിനകത്ത്. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോണ സമയത്താണ് എന്റെ മോൻ ഇവിടെ കടയിലുണ്ടായിരുന്നു. അപ്പോൾ മോൻ വന്ന് പറഞ്ഞു. പക്ഷെ ഞാനും നമ്മളെല്ലാവരും ഇവിടെ വന്ന് അക്കരെയുള്ള ആൾക്കാരും എല്ലാവരും വന്ന് ചാടി. ഈ പെൺകുട്ടിയുടെ മുടി എനിക്ക് കിട്ടി ഞാൻ ചാടിയപ്പോൾ. അപ്പോൾ അവള് പറഞ്ഞു ഇക്കാക്കണ്ട് ഇക്കാക്കണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഇക്കാക്കനെ നമുക്ക് കിട്ടിയില്ല. കാരണം നല്ല ആഴുള്ള സ്ഥലമാണ്, കുട്ടികൾക്കറിയില്ല. അപ്പോൾ ഈ കയറ് കെട്ടിയിട്ട് മേലെ കൂടിയാണ് ഈ കുട്ടികൾ ചാടിയിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് മോനെ കിട്ടിയില്ല, മോളെ കിട്ടി. മോളെ മുടിന്റെ കൈ, പെൺകുട്ടിയെ കാരണം മുടി കയ്യിൽ കിട്ടി.
പൊന്നാനി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പോലീസ് നടപടിക്രമങ്ങൾക്കു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.